നമസ്കാരം. മറ്റൊരു വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം, സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് Shashi Tharoor രംഗത്ത് വന്നിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി നമുക്ക് ഒളിമറയില്ലാതെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. കാരണം സംസ്ഥാനത്തിൻ്റെ സംസ്ഥാനത്തെ ലോകത്തിനു മുന്നിൽ തന്നെ ഏറ്റവും അധികം പ്രശംസയ്ക്ക് പാത്രമാക്കി തീർത്ത സംസ്ഥാനത്തെ പൊതു ആരോഗ്യ രംഗം ഇപ്പോൾ അത് വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് doctor Shashi Tharoor M P ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി നാം നേടിയതെല്ലാം നഷ്ടപ്പെടും എന്ന നിലയിലെത്തിയിട്ടും പ്രശ്നപരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അലംഭാവത്തിന് വലിയ വില നൽകേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പാണിപ്പോൾ Shashi Tharoor നൽകിയിരിക്കുന്നത്. കേരളത്തിലെ സർക്കാർ ആശുപത്രികളോട് വിശ്വാസവും ഇഷ്ടവും ആണെന്ന് രണ്ട് തവണ താൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചപ്പോഴും പറഞ്ഞിരുന്നു. മെച്ചപ്പെട്ട ചികിത്സയും സ്നേഹപൂർണമായ പരിചരണവും അന്നൊക്കെ തനിക്ക് ലഭിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്നാണ് ഇപ്പോൾ പൊതു ആരോഗ്യ രംഗത്തിൻ്റെ ഈ ഒരു വലിയ അഗാധമായ ഗർത്തത്തിലേക്കുള്ളൊരു വീഴ്ച എന്ന് തന്നെയാണ് Shashi Tharoor പറഞ്ഞിരിക്കുന്നത്. ആ താൻ രണ്ട് തവണ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ചികിത്സ തേടിയപ്പോൾ ആരോഗ്യ പ്രവർത്തകർ കരുണാപൂർവം തന്നോട് ഇടപെട്ടിരുന്നു. ഈ പലപ്പോഴും ഉപ മരുന്നുകളും ഉപകരണങ്ങളും പോലുമില്ലാതെ പ്രവർത്തിക്കേണ്ടി വരുന്ന അവസ്ഥ ഇപ്പോൾ എന്നാൽ സംസ്ഥാനത്തെ പൊതു ആരോഗ്യ രംഗത്തുള്ള പ്രധാനപ്പെട്ട ആശുപത്രികൾക്കുണ്ട്. സാധ്യമായതെല്ലാം ചെയ്താലും താൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കാണ് പഴി എന്ന തരത്തിലേക്കാണ് സംസ്ഥാന സർക്കാരിൻ്റെ പോക്ക് എന്നും തരൂർ പറയുന്നുണ്ട്. എന്തായാലും തൻ്റെ മണ്ഡലമായിട്ടുള്ള തിരുവൻ തിരുവനന്തപുരത്ത് തന്നെ താൻ എൻ എം പി ആയതിനു ശേഷം ഏതാണ്ട് ഏഴര കോടി രൂപയോളം ആരോഗ്യ മേഖലയിൽ ഈ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആശുപത്രികളിൽ ചെലവാക്കി എന്നും അദ്ദേഹം പറയുകയുണ്ടായി. തനിക്ക് എന്നും കേരളത്തിലെ സർക്കാർ ആശുപത്രികളോട് ഇഷ്ടവും വിശ്വാസവുമാണ്. താൻ രണ്ട് തവണ മെഡിക്കൽ എമർജൻസിയുടെ ഭാഗമായി ആശുപത്രിയിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയപ്പോഴും വളരെ മെച്ചപ്പെട്ട പരിചരണവും സ്നേഹപൂർവമായ കരുതലുമാണ് തനിക്ക് ലഭിച്ചത്. സേവന സന്നദ്ധരും സ്നേഹസമ്പന്നരുമായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ അന്നൊക്കെ വളരെ കരുണാപൂർവമാണ് തന്നോട് ഇടപെട്ടത്. പരിമിതികൾ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ താൻ അന്നും അഭിനന്ദിച്ചിരുന്നു. ഇന്നും അവരുടെ ഡെഡിക്കേഷനിൽ യാതൊരു വിശ്വാസക്കുറവും തനിക്കില്ല. പക്ഷേ സംസ്ഥാന സർക്കാർ അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നില്ല. ഒരുപക്ഷെ ഒന്നാം Pinarayi Vijayan സർക്കാരിൻ്റെ സമയത്ത് K K Shailaja teacher ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് ഈ ഇപ്പോൾ ഇപ്പോഴത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് കിട്ടിയിരുന്ന ഒരു ആത്മവിശ്വാസം ഇപ്പോഴത്തെ സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ ഇടപെടലിലൂടെ അവർക്ക് പകർന്നു നൽകാൻ കഴിയുന്നില്ല എന്ന വളരെ വ്യക്തമായിട്ടുള്ളൊരു സൂചന തന്നെയാണ് Shashi Tharoor പറയുന്നത്. ഒരു എം പി എന്ന നിലയിൽ താൻ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ തന്നെ കൂടി ഈ ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴക്കുകയാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നു. ഡയാലിസിസ് യൂണിറ്റുകൾ, കോവിഡ് കിറ്റുകൾ, ബ്രിഡ്ജ് അപ്പാരറ്റസ്, വെന്റിലേറ്ററുകൾ തുടങ്ങിയ ആശുപത്രി പ്രവർത്തനങ്ങൾക്കാവശ്യമായ പലതും എം പി ഫണ്ട് ഉപയോഗിച്ച് താൻ ലഭ്യമാക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മാത്രം തൻ്റെ എം പി ഫണ്ടിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് എട്ട് കോടി രൂപയുടെ ഉപകരണങ്ങളും മറ്റും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിൽ വകുപ്പിന് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങാനായി നൽകിയ പതിനേഴ് ലക്ഷം രൂപ കൂടി ഉൾപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. കോവിഡ് കാലത്ത് മാർഗരേഖ പോലും പുനഃക്രമീകരിച്ചാണ് എം പി ഫണ്ട് വിനിയോഗിച്ച് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങിയത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്നിപ്പോൾ അതിസങ്കീർണമായ നടപടിക്രമങ്ങൾ, പഴഞ്ചൻ ഭരണരീതികൾ, രോഗികളുടെ ബാഹുല്യം, നയമിൽ നയവ്യക്തത ഇല്ലായ്മ, നേതൃത്വത്തിൻ്റെ പിടിപ്പുകേട് തുടങ്ങിയ നിരവധി ഘടകങ്ങൾ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള മെഡിക്കൽ കോളേജുകളുടെയും അവയോടനുബന്ധിച്ചുള്ള ആശുപത്രികളുടെയും പരിതാപകരമായ അവസ്ഥയ്ക്ക് കാരണമായി എന്ന ഗുരുതരമായ ഒരാരോപണം ശശി തരൂർ ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ആ ആരോപണത്തിൻ്റെ മുന നീളുന്നത് സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് നേരെയാണ്. സ്വാഭാവികമായും നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുത്തതെല്ലാം ഒരു സുപ്രഭാതത്തിൽ നമ്മളിൽ നിന്ന് പഴികേട്ട് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരവസ്ഥാവിശേഷത്തിലേക്കാണ് ഇപ്പോഴത്തെ സാഹചര്യം കടന്നു പോകുന്നത് എന്നതാണ് ശശി തരൂർ അസന്നിഗ്ധമായി തന്നെ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, സംസ്ഥാനത്തിൻ്റെ വളരെ മേന്മയേറിയ പൊതു ആരോഗ്യരംഗം ഇപ്പോൾ അത് വലിയ തോതിൽ അത് വെന്റിലേറ്ററിലാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം കൈകാലിട്ടടിക്കുകയാണ് സംസ്ഥാന സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പൊതു ആശുപത്രികൾ, മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ അടിസ്ഥാനപരമായിട്ടുള്ള മരുന്നുകളുടെ ലഭ്യത തൊട്ട് അടിസ്ഥാനപരമായിട്ടുള്ള ശസ്ത്രക്രിയ ഉപകരണങ്ങൾ തൊട്ട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെയും വളരെ പരിമിതമായ രീതിയിൽ പരിമിതമായ രീതിയിൽ മാത്രമുള്ളപ്പോൾ സ്വാഭാവികമായും നമ്മൾ ആരോഗ്യ പ്രവർത്തകരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിരവധി അനവധി കേസുകളാണ്, നിരവധി അനവധി വാർത്തകളാണ് അനുദിനം പുറത്തു വരുന്നത്. എന്തായാലും ഇതൊന്നും കാണാതെ ആരോഗ്യവകുപ്പ് നിസ്സംഗരായി ഇരിക്കുന്നു എന്ന ആരോപണം ശശി തരൂർ എന്ന എം പിയുടെ ഭാഗത്തു നിന്ന് കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇതിന് പല രാഷ്ട്രീയ മാനങ്ങൾ ഉണ്ടാകുമെന്നാണ് ഒളിമറയില്ലാതെ നമുക്ക് പറയാനുള്ളത്.